നമസ്കാരം. കേരളം ചുട്ടുപൊള്ളുന്ന കാലാവസ്ഥയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിന് കാരണം നമ്മൾ ഓരോരുത്തരുമാണ്. വനവും പരിസ്ഥിതിയും സംരക്ഷിച്ച് നിലനിർത്തേണ്ട നമ്മൾ ഇതെല്ലാം പാടെ നശിപ്പിക്കുന്ന ഒരു രീതിയിലേക്കാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ. ഇത് മാറ്റിയെടുത്താൽ മാത്രമേ ഈ തരം ഒരു ചൂടേറിയ കാലാവസ്ഥയിൽ നിന്നും നമുക്ക് മോചിതരാവാൻ കഴിയുള്ളൂ. ഇതിനെല്ലാം കാരണം നമ്മൾ ഓരോരുത്തരുമാണ്. ഈ പുറത്തിറങ്ങുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും റോഡ് വക്കിലും വഴി- വ- വനാന്തരങ്ങളിലും എല്ലാം വലിച്ചെറിയുന്ന ഒരു അവസ്ഥ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇത്തരം അവസ്ഥ മൂലമാണ് ഈ പ്രകൃതിക്കുണ്ടാകുന്ന സന്തുലനാവസ്ഥയ്ക്ക് കോട്ടം പറ്റുന്ന ഒരു അവസ്ഥ സംജാതമാവുന്നത്. ഇത് നിയന്ത്രിച്ചാൽ മാത്രമേ ഈ ഒരു കാലാവസ്ഥയിൽ നിന്നും നമ്മുടെ മാനവരാശിയെ നമുക്ക് സംരക്ഷിച്ച് നിലനിർത്താൻ കഴിയുകയുള്ളൂ. ഇത് വരും തലമുറയ്ക്ക് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു പാഠമാണ്. Chinmaya newsിന് വേണ്ടി വിനു കരോട്ടേൽ, neriamangalam.